ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഒക്ടോബർ മാസം ജപമാല മാസം, അതുപോലെ തന്നെ വിശുദ്ധ മാലാഖമാരുടെ വണക്കമാസമാണിത്. നമുക്കിന്ന് ഒക്ടോബർ രണ്ടാം തീയതി മുതലുള്ള വണക്കമാസം വായിക്കാം. മാലാഖമാരുടെ വണക്കമാസം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് വണക്കമാസം ഒന്നാം തീയതിയും രണ്ടാം തീയതിയും വായിക്കുന്നുണ്ട് കേട്ടോ. നാളെ മുതൽ ഓരോ വണക്കമാസം വായിക്കാം. ഇന്ന് ഒന്നാം തീയതിയിലത്തെ വണക്കമാസമാണ് വായിക്കുന്നത്. നിന്റെ സകല വഴികളിലും നിന്നെ കാത്തുകൊള്ളുന്നതിന് നിന്നെക്കുറിച്ച് തൻ്റെ മാലാഖമാർക്ക് കർത്താവ് കൽപ്പന കൊടുത്തു. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനൊന്ന്. ഒന്നാം തീയതിയിലത്തെ ധ്യാനം. മനുഷ്യൻ ഈ ഭൂമിയിൽ ഒരു പരദേശിയും അവൻ്റെ ജീവിതം മോക്ഷം എന്ന ജന്മദേശത്തേക്കുള്ള ഒരു യാത്രയുമാണ്. എന്നാൽ ആ ഭാഗ്യപ്പെട്ട സ്ഥലത്ത് ചെന്നെത്തുന്നതിനുള്ള ഇടുങ്ങിയ വഴിക്ക് എന്തുമാത്രം അപകടങ്ങളും അനർത്ഥങ്ങളും നേരിടുന്നു. ലോകം, പിശാച്, ആശാപാശങ്ങൾ എന്നീ ശത്രുക്കൾ മനുഷ്യൻ വയ്ക്കുന്ന ഓരോ കാലടിക്കും വിരോധിക്കുകയും അവൻ്റെ യാത്രയെ തടുക്കുന്നതിന് സർവശക്തിയോടെ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം ആരെ ആദരിക്കുന്നുവോ അവൻ ഭാഗ്യവാൻ. കൃപ നിറഞ്ഞ പിതാവായ അങ്ങന്ന് മനുഷ്യൻ്റെ രക്ഷയ്ക്കായി അനേകം മാർഗങ്ങൾ വെച്ചിട്ടുള്ളതിൽ മുഖ്യമായ ഒന്ന് അവനെ കാത്തു പരിപാലിക്കുന്നതിനായി ഒരു മാലാഖയെ കൂടി നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്. ആ മാലാഖയെ നമുക്കിന്ന് ഓർത്ത് ധ്യാനിക്കാം. ഒന്നാം തീയതിയിലെ ദൃഷ്ടാന്തം. ദൈവം മനുഷ്യർക്ക് ഓരോ കാവൽ ദൂതന്മാരെ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നത് എത്രയോ വലിയ മനോഗുണമാണ് എന്നുള്ളത് കീർത്തിപ്പെട്ട കന്യകയായ വിശുദ്ധ കിക്കിലിയ വിശേഷവിധിയായി അനുഭവിച്ചറിയുന്നതിന് ഇടയായി. ഈ യുവതി അവളുടെ സമ്മതം കൂടാതെ വലേരിയാനൂസ് എന്നു പേരായ കുലശ്രേഷ്ഠതയുള്ള ഒരു യുവാവിനോട് വിവാഹം കഴിക്കപ്പെട്ടു. അന്ന് രാത്രി അവളുടെ മുറിയിൽ തനിച്ച് ദുഃഖിതയായിരിക്കുമ്പോൾ തൻ്റെ വ്യസനത്തെ തീർക്കുന്നതിന് വേണ്ടി തൻ്റെ കാവൽ മാലാഖയുടെ നേരെ തിരിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ കാവൽ മാലാഖെ, എൻ്റെ ദിവ്യ മണവാളനായ ഈശോയ്ക്ക് എന്നെ തന്നെ ഞാൻ പ്രതിഷ്ഠിച്ചിരിക്കയാൽ തന്നോടുള്ള എൻ്റെ വിശ്വസ്തതയെ കാത്തുകൊള്ളുന്നതിന് നീ എന്നെ കാത്തു സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷ കഴിഞ്ഞതിന് ശേഷം കിക്കിലിയ ധൈര്യപ്പെട്ട് തൻ്റെ മണവാളനോട് പറഞ്ഞു: വലേരിയാനോസേ, നീ എന്നോടൊന്നും ചെയ്യരുത്. എന്നെ ആദരിക്കാനായിട്ട് എൻ്റെ കാവൽ മാലാഖ എൻ്റെ അടുക്കൽ ഹാജരായി നിൽപ്പുണ്ട്. നീ എന്തെങ്കിലും എന്നോട് ചെയ്യാൻ തുനിഞ്ഞാൽ നിനക്ക് നാശം വന്നുകൂടും. അപ്പോൾ വലേരിയാനോസ് വളരെ ഭയപ്പെട്ടുവെങ്കിലും മാലാഖയെ കാണുവാനുള്ള കൗതുകം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ കാണട്ടെ, എന്നാൽ നീ പറയുന്നത് ഞാൻ വിശ്വസിക്കാം എന്നുത്തരിച്ചു. അതിന് കിക്കിലിയ, നീ ക്രിസ്ത്യാനിയായാൽ നിനക്ക് അദ്ദേഹത്തെ കാണുവാൻ കഴിയും എന്ന് പറഞ്ഞു.
അതിന് വലേറിയാനോസ് മനസ്സായി. അവനെ വേഗത്തിൽ അവൾ വേദകാര്യങ്ങളൊക്കെയും പഠിപ്പിക്കുകയും വിശുദ്ധ ഉർബാനോസ് മാർപ്പാപ്പയെ കൊണ്ട് ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്തു. അവൻ ജ്ഞാനസ്നാനം കൈക്കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ കിക്കിലിയ നമസ്കരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ അടുക്കൽ മഹാസൗന്ദര്യവും പ്രകാശവുമുള്ളൊരു ബാലൻ നിന്നിരുന്നത് കണ്ട് വിസ്മയപരവശനായി. അനന്തരം ആ ദൈവദൂതൻ തൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന റോസാപ്പൂ കൊണ്ടും ലില്ലി പുഷ്പം കൊണ്ടും തീർത്ത രണ്ട് വിശേഷ മുടികളിൽ ഒന്ന് വലേറിയാനോസിൻ്റെയും മറ്റത് കിക്കിലിയായുടെയും തലയിൽ വെച്ചപ്പോൾ ആ യുവാവിനുണ്ടായ ആശ്ചര്യവും സന്തോഷവും എത്രമാത്രമെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. അതിൻ്റെ ശേഷം മാലാഖ അവരോട് പറഞ്ഞതായത്, ഈ കുസുമ മുകുടങ്ങൾ പർദീസയിൽ ഒട്ടും വാടാതെ നിൽക്കുന്ന പുഷ്പങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളവയാണ്. ഇവ എല്ലായ്പ്പോഴും നല്ല സുഗന്ധവാസന വീശിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവയെ കാണുന്നതിന് നിങ്ങളെപ്പോലെ കന്യാവ്രതം സ്നേഹിക്കുന്നവർക്കല്ലാതെ മറ്റാർക്കും സാധിക്കുന്നതല്ല. ഈ മുടികൾ വാങ്ങിച്ചു കൊള്ളുവിൻ. ഇവ നിങ്ങൾക്ക് മോക്ഷത്തിൽ കിട്ടുവാനിരിക്കുന്ന മഹത്വ കിരീടങ്ങൾക്കുള്ള ഒരു ഉറപ്പും അച്ചാരവുമാകുന്നു. സാക്ഷാൽ അപ്രകാരം തന്നെ സംഭവിച്ചു. എന്തുകൊണ്ടെന്നാൽ കിക്കിലിയായും വലേരിയനോസും കാലതാമസമെന്യേ വേദത്തെ പ്രതി പാടുപെട്ട് മരിച്ച് മോക്ഷമുടി പ്രാപിച്ചു. ആകയാൽ പ്രിയ സഹോദര, വിശുദ്ധ കിക്കിലിയായെ പോലെ നിന്റെ കന്യാവ്രതമെന്ന പുണ്യത്തെ ഒരു അമൂല്യ നിക്ഷേപം പോലെ വിലമതിക്കുകയും അതിനെ ഭംഗം കൂടാതെ ഭദ്രമായി കാക്കുന്നതിനും നിന്റെ വല്ലഭമുള്ള കാൽ കാവൽമാലാഖയുടെ സങ്കേതത്തിൽ എപ്പോഴും അഭയം പ്രാപിക്കുകയും പ്രത്യേകം അശുദ്ധ പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ തൻ്റെ സഹായം എരിവോടെ അപേക്ഷിക്കുകയും തൻ്റെ നേരെ വിശേഷ ഭക്തിയായിരിക്കാൻ സദാ ശ്രമിക്കുകയും ചെയ്തുകൊള്ളുക. ഒന്നാം തീയതിയിലെ സുകൃതജപം. എൻ്റെ കാവൽക്കാരനായി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ മാലാഖയെ, എന്നെ നീ പ്രകാശിപ്പിച്ച് പരിപാലിച്ച് ഭരിച്ച് നടത്തിക്കൊള്ളണമേ. ഇന്നത്തെ ഒന്നാം തീയതിയിലത്തെ സൽക്രിയ. ഇന്ന് തൊട്ട് നിൻ്റെ കാവൽ മാലാഖയുടെ നേരെയുള്ള ഭക്തിക്ക് നിന്നെ പ്രതിഷ്ഠിക്കുകയും എല്ലായ്പ്പോഴും തന്നെ ഓർത്ത് നടപ്പാൻ സ്ഥിരമുള്ള പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തുകൊള്ളുക. രണ്ടാം തീയതിയിലെ വണക്കമാസ വായന. അവരൊക്കെയും രക്ഷയുടെ അവകാശത്തെ പ്രാപിക്കാനിരിക്കുന്നവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്ന പരികർമ്മികളായ അരൂപികളല്ലയോ? ഹെബ്രായർ ഒന്ന് പതിനാല്. ഇന്നത്തെ ധ്യാനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ദൈവം മാലാഖയെ നിശ്ചയിച്ചിരിക്കുന്നത് ഈശോമിശിഹായെ കർത്താവായിട്ടും രാജാവായിട്ടും ആരാധിപ്പാൻ വേണ്ടി മാത്രമല്ല, പിന്നെയോ തൻ്റെ ദൂതന്മാരായിട്ടും ശുശ്രൂഷ ശുശ്രൂഷികളായിട്ടും കൂടെയാണ്. എന്നാൽ അവരുടെ സ്വഭാവം കാറ്റുപോലെയോ തീജ്വാല പോലെയോ ആണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആയതുകൊണ്ട് അവർ എത്ര നിമിഷത്തിൽ ദൈവവചനത്തെ നിറവേറ്റുകയും അങ്ങേ കൽപ്പനകളുടെ സ്വരത്തെ അനുസരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മനുഷ്യബോധ്യം കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്നാൽ ദൈവസ്നേഹാഗ്നിജ്വാലയാൽ സദാ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അരൂപികളെ അത്രേ സർവേശ്വരൻ തൻ്റെ തിരുമനസ്സിനെ മനുഷ്യർക്ക് അറിയുന്നതിനായി കൽപ്പിച്ചയക്കുകയും അവരുടെ വഴികാട്ടികളും കാവൽ ദൂതന്മാരുമായി നിയമിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഹാ മനുഷ്യ, നിന്റെ ഭാഗ്യം എത്ര ഉന്നതമാകുന്നു! ഹാ ക്രിസ്ത്യാനി, ഒരു മാലാഖ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. അത് നിനക്ക് വേണ്ടിയിട്ടും ആകുന്നു. അത് നിന്നെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടി ആകുന്നു. നമുക്ക് ഇന്ന് ഇത് ധ്യാനിക്കാം. ഒക്ടോബർ രണ്ടാം തീയതിയിലത്തെ ധ്യാനത്തിൽ ഇന്ന് ഇന്നത്തെ ദൃഷ്ടാന്തം ഈ ധ്യാനത്തിലെ ചിന്തകളെ, ഇതിൻ്റെ സത്യത്തെ ഉറപ്പിക്കുന്നതായ ഒരു ദൃഷ്ടാന്തം. കർദിനാൾ ബറോനി എന്ന വിശ്രുത ഗ്രന്ഥകർത്താവ് തൻ്റെ നാളാഗമ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണിത്. മഹാദുഷ്ടനായ അനസ്താസിയോസ് എന്ന ചക്രവർത്തി ഒരു രാത്രി ഗാഢനിദ്ര പ്രാപിച്ചിരിക്കയിൽ ഏറ്റവും ഭയങ്കരവും വ്യസനകരവുമായൊരു സ്വപ്നം കണ്ടു. എങ്ങനെയാണെന്നാൽ, കാഴ്ചയ്ക്ക് മഹാപേടി തോന്നിക്കത്തക്ക ഒരാൾ വലതുകൈയിൽ ഒരു പേനയും ഇടതുകൈയിൽ ഒരു പുസ്തകവും പിടിച്ചുകൊണ്ട് മഹാക്രൂരഭാവത്തിൽ അവനെ നോക്കി. അനസ്താസി, നിന്റെ അകൃത്യങ്ങൾ മുഖാന്തരം നിന്റെ ആയുസ്സിൽ നിന്ന് പതിനാല് വർഷം ഞാൻ കുറച്ചിരിക്കുന്നു എന്ന് നീ അറിഞ്ഞുകൊള്ളണം എന്ന് പറഞ്ഞു. ഇപ്രകാരം കാണപ്പെട്ട് പറഞ്ഞയാൾ മാലാഖയായിരുന്നു. മാലാഖ അറിയിച്ചതിൻ വണ്ണം തന്നെ ചക്രവർത്തിക്ക് ശിക്ഷ വന്നുകൂടുകയും ചെയ്തു. അനസ്താസി ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റപ്പോൾ താൻ കണ്ടത് ഒരു വെറും സ്വപ്നമായി കരുതണമെന്നോ അല്ലെങ്കിൽ ഒരു സ്വർഗീയ അറിയിപ്പായി വിശ്വസിക്കണമെന്നോ എന്തു വേണമെന്ന് സംശയിച്ച് അത്യന്തം പരിഭ്രമത്തിലായി. കുറഞ്ഞൊരു നാൾ കഴിഞ്ഞ ശേഷം ഒരു ദിവസം പെട്ടെന്ന് ആകാശം ആസകലം ഇരുളുകയും കൂടെ കൂടെ ഇടിവാൾ മിന്നുകയും ഓരോ ഭയങ്കര ധ്വനികളും ഗംഭീര മുഴക്കങ്ങളും മറ്റും കേൾക്കുകയും ചെയ്തു തുടങ്ങി. അപ്പോൾ അനസ്താസിയോസ് എം എംബ്രദോര് തനിക്കുണ്ടായ കാഴ്ചയെ ഓർത്തു. ഈ ഭയങ്കര കൂട്ടങ്ങളൊക്കെയും തൻ്റെ നാശത്തിനായിട്ടാണെന്ന് മുൻകൂട്ടി ഗ്രഹിച്ച് എത്രയും വ്യസനവും പരിഭ്രമവും പൂണ്ട് രാജ അരമനയിൽ ഏറ്റവും ഗൂഢമായൊരു സ്ഥലത്ത് ഒളിച്ചിരുന്നു. എങ്കിലും അത് വൃഥാ ആയിപ്പോയി. എന്തുകൊണ്ടെന്നാൽ ദൈവനീതിപ്രകാരം ആകാശത്തിൽ നിന്ന് ഒരു ഇടിവെട്ടി ആ ദുഷ്ടനായ ചക്രവർത്തിയെ കൊല്ലുകയും ചെയ്തു. ജപം. പരിശുദ്ധ മാലാഖയെ, ദൈവ തിരുമനസ്സിനെ എന്നോട് അറിയിക്കുന്ന വിശ്വാസമുള്ള ദൂതനെ, ഏകാന്തത്തിലും മൗനത്തിലും മാത്രം സംസാരിക്കുന്ന ദൈവസ്വരത്തെ കേൾക്കുന്നതിന് വേണ്ടി ഇഹലോക സ്വരങ്ങൾക്ക് എൻ്റെ ചെവികളെ നീ അടയ്ക്കണമേ. അങ്ങേ വഴിയായി എൻ്റെ ആശാപാശങ്ങളും പൂർവ്വശത്രുവായ പിശാചിൻ്റെ സ്വരങ്ങളും മിണ്ടടങ്ങട്ടെ. അങ്ങേ സ്വരം ഞാൻ കേട്ടനുസരിക്കുന്നതിന് വേണ്ടി അങ്ങ് എന്നോട് സംസാരിക്കണമേ. ദൈവം തിരുമനസ്സാകുന്നു തിരുമനസ്സാകുന്നത് എന്താണെന്ന് എനിക്ക് കാണിച്ചു തന്ന് അതിനെ നിറവേറ്റാൻ എന്നെ പഠിപ്പിക്കണമേ. ഹാ എൻ്റെ സ്നേഹമുള്ള മാലാഖേ, ഞാൻ എന്ത് ചെയ്യുവാൻ സാധിക്കും? എൻ്റെ അരൂപി ഒരുക്കമുള്ളതാകുന്നു, എങ്കിലും എൻ്റെ മാംസം ക്ഷീണമുള്ളതാകുന്നു. എൻ്റെ ഹൃദയം നിർഭാഗ്യങ്ങളുടെ കടലിലും അശുദ്ധതകളുടെ ചെളിക്കുഴിയിലും മുഴുകിക്കിടക്കുന്നു. ഹാ എത്രയും അനുഗ്രഹവും വല്ലഭവുമുള്ള എൻ്റെ കാവൽ മാലാഖേ, ഈ അരിഷ്ടതകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എനിക്ക് നീ തുണയായിരിക്കണമേ. നീ എന്നോട് അറിയിക്കുന്ന ദൈവചിത്തത്തെ നിവർത്തിക്കുന്നതിന് അതിനെ എനിക്ക് എളുപ്പമുള്ളതാക്കി തന്നരുളണമേ.
അതിനു വേണ്ടുന്ന വരപ്രസാദങ്ങളും മനോധൈര്യവും ശുഷ്കാന്തിയും നീ ദൈവത്തോട് അപേക്ഷിച്ച് തരുവിക്കണമേ. മൂന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. രണ്ടാം തീയതിയിലെ സുകൃതജപം. എൻ്റെ പ്രിയമുള്ള കാവൽ മാലാഖയെ എല്ലായ്പ്പോഴും ദൈവചിത്തത്തെ നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ദൈവം നിന്നെ കാക്കുന്നതിനായിട്ടൊരു മാലാഖയെ നിയമിച്ചിട്ടുണ്ട് എന്നുള്ള സത്യത്തെ കൂടെ കൂടെ നീ ഓർത്തുകൊള്ളുക. പ്രിയ സഹോദരങ്ങളെ, ഈ മാസം മുഴുവൻ നമുക്ക് ഓരോ ദിവസവും ചുരുക്കി വായിച്ചുകൊണ്ട് മാലാഖമാരുടെ വണക്കമാസം ചൊല്ലാം. നമ്മുടെ കാവൽ മാലാഖയ്ക്ക് അത് ഏറ്റവും പ്രിയങ്കരമായിരിക്കും. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.